അൻവർ ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്കിടയിൽ ജീവിക്കുകയാണ്. ഓരോ ജനങ്ങളുമാണ് ഈ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. അത് ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണുന്ന സമയത്ത് ഈ കേരളത്തിന് മനസ്സിലാവും.
അല്ല, ഞാൻ ചോദിക്കുന്നത് പി വി അൻവർ ഇവിടെ മത്സരിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന് പരമാവധി ശക്തി കാണിക്കേണ്ട സമയമാണിത്, നിർണായക സമയം. പക്ഷേ അൻവർ ആ നിലയ്ക്ക് ഒരു വലിയ പ്രകടനപരത കാണിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ ആളുകളെ കാണുന്നില്ല, അദ്ദേഹം വലിയ പ്രചാരണം നടക്കുന്നില്ല, വണ്ടികളിങ്ങനെ ശബ്ദം വെച്ച് പോകുന്നു, വലിയ ഫ്ലെക്സുകൾ വെച്ചിരിക്കുന്നു. അൻവറിന് വേണ്ടി താഴെ തട്ടിൽ പ്രവർത്തിക്കാൻ ആളുകളെ കിട്ടുന്നില്ല എന്ന പ്രശ്നം നിങ്ങൾക്കുണ്ടോ?
താഴെ ഇല്ല, താഴെ തട്ടിൽ വീട് കയറിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളാകെ ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താ? മുട്ടുംകൈയില്ലാത്തവൻ ചെറുവിരൽ ചെറുവിരലില്ലാത്തവനെ കളിയാക്കുന്നു. ഒരു പക്ഷത്ത് പി ഡി പിയുടെ പിന്തുണ വാങ്ങുക, ഒരു പക്ഷത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നേടുക. അതല്ലേ ഈ തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന രണ്ട് മുന്നണികളും? അതല്ലേ ഇവിടെ അജണ്ടയായി ചർച്ച ചെയ്യപ്പെടുന്നത്? ഈ നിയോജക മണ്ഡലത്തിന്റെ ജനങ്ങളുടെ ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത് പി വി അൻവറാണ്. ഇവിടുത്തെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നം, അതേപോലെ തന്നെ കേരള സംസ്ഥാന മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് അതേപോലെ തന്നെ പി വി അൻവർ മുന്നോട്ട് വെക്കുന്ന പ്രധാന ആശയം മലയോര ജില്ലയാണ്. ഈ മലയോര ജില്ലയെക്കുറിച്ച് യു ഡി എഫിന് എന്താണ് അഭിപ്രായം, എൽ ഡി എഫിന് എന്താണ് അഭിപ്രായം, അതറിയാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്. ആ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട സെറ്റ് ചെയ്തിട്ടുള്ളത് പി വി അൻവറാണ്. ഈ കഴിഞ്ഞ രണ്ട് ഈ കഴിഞ്ഞ രണ്ട് നോക്കൂ, ഈ കഴിഞ്ഞ ഈ
പക്ഷെ പി വി അൻവർ കൊണ്ടുവന്ന വിഷയങ്ങളെ പി വി അൻവർ കൊണ്ടുവന്ന വിഷയങ്ങളെ പി വി അൻവർ കൊണ്ടുവന്ന വിഷയങ്ങൾ മലപ്പുറം ജില്ലയുടെ പ്രശ്നങ്ങൾ, മലപ്പുറം ജില്ലക്കെതിരായി സർക്കാർ സ്വീകരിച്ചു എന്ന് പറ ആരോപിക്കപ്പെടുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെയും യു ഡി എഫ് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മലപ്പുറം അൻവർ പറഞ്ഞതിനേക്കാൾ ഉച്ചത്തിൽ എന്ന് മാത്രമല്ല, പുതിയ ചില വിഷയങ്ങൾ കൂടി വരുന്നു, അൻവറിന് റോളില്ലാത്ത വിഷയങ്ങൾ.
യു ഡി എഫ് എന്ന് ഏറ്റെടുത്തു. നോക്കൂ, ഈ P V Anvar P V Anvar ഒരു ഭരണപക്ഷ എം എൽ എ എന്നുള്ള രൂപത്തിൽ ആദ്യമായി ഒരു വിദ്വേഷ യൂട്യൂബർക്കെതിരായി രംഗത്ത് വന്നുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് വരുന്നത്. ആ വിദ്വേഷ യൂട്യൂബറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തിയതടക്കമുള്ള ക്രിമിനൽ കേസുകൾ സിക്സ്റ്റി സിക്സ്റ്റി സിക്സ് എഫ് അടക്കം വരുന്ന വകുപ്പുകൾ, I T വകുപ്പ് അടക്കം വെച്ച് കേസെടുത്ത് ഉള്ളിലിടാവുന്ന സാഹചര്യം ഈ ഗവൺമെന്റിനുണ്ടായിട്ട് ഈ ഗവൺമെന്റ് അത് ചെയ്യാതെ വന്നപ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് പി വി അൻവർ മുന്നോട്ട് വന്നത്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ചെറുപ്പക്കാർക്കെതിരായിട്ട് സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ സുജിത് ദാസ് മൂന്നര വർഷക്കാലം മലപ്പുറം ജില്ലയിലെ പോലീസ് മേധാവിയായിരിക്കുമ്പോൾ എടുത്തിട്ടുള്ള കേസുകളുടെ കാര്യം ഇങ്ങനെ. അതേപോലെ തന്നെ കേരളത്തിലെ പോലീസ് പിണറായിസം എന്ന് പറയുന്നത് എന്താ? പിണറായിസം എന്ന് പറയുന്നത് പോലീസിലെ സംഘീവൽക്കരണമാണ്. പോലീസിലെ സംഘീവൽക്കരണമാണ് എന്ന് കേരളത്തോട് വിളിച്ചു പറഞ്ഞത് വി ഡി സതീശനല്ല, ഇവിടുത്തെ യു ഡി എഫ് അല്ല, മറിച്ച് ഇവിടെ ഈ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത് പി വി അൻവറാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് പി വി അൻവർ രാജിവെച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളോട് വോട്ട് ചോദിക്കുകയാണ്.